അഖില ഭാരതി എഴുത്തച്ഛൻ സമാജത്തിന്റെ ഓണാഘോഷ പരിപാടികൾ കൂടല്ലൂരിൽ നടന്നു.
M V R cancer centre chairman C N Vijayakrishnan ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
സാർ, ഇവിടെ നോക്കാം. സാർ, ഇവിടെ നോക്കാം സാർ.
അപ്പൊ കുട്ടികളെ എഴുത്തു പഠിപ്പിച്ച ആളുകളുടെ ഒരു പാരമ്പര്യമുള്ള ഒരു സംഘടനയാണ് എഴുത്തച്ഛൻ സമാജം. ഇപ്പൊ ഇവിടെ അധ്യക്ഷൻ പറഞ്ഞു, ഈ സംഘടനയ്ക്കുള്ളിലും ആകെ മൂന്ന് ലക്ഷം ആളുകളെ എഴുത്തച്ഛന്മാരുള്ളൂ എന്നാണ് പറയുന്നത് കേരളത്തിൽ. പക്ഷെ എനിക്ക് എനിക്ക് തോന്നുന്നത് ഈ വാര്യന്മാരെക്കാട്ടും കൂടുതൽ ആളുകളുള്ളത് നിങ്ങളാണെന്നാണ് തോന്നുന്നത്. വാര്യർ സമുദായം എടുത്തു കഴിഞ്ഞാൽ നമ്മളെ കോട്ടക്കൽ ആയുർവേദശാല ഒക്കെ നടത്തുന്ന അവരായ ഞങ്ങളുടെ ഏഹ്, എന്റെ പ്രധാന ഡോക്ടറായ ഡോക്ടർ നാരായണ വാര്യരെ അടക്കമുള്ള ആളുകൾ നമ്മളെ സിനിമ നടൻ ഉണ്ടല്ലോ, മൂപ്പരെ പേര് ആളുകളെ നമ്മളെ പിഷാരടി, അത് പിഷാരടിയാണ്, അത് വേറൊരു ഇതാണ് അല്ലേ? ഏതായാലും നിങ്ങളോട്, എഴുത്ത് പഠിപ്പിച്ച ആളുകളോട് എന്താണ് എഴുത്തറിയാത്ത ഒരു വ്യക്തി വ- സംസാരിക്കേണ്ടത് എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഓണക്കിറ്റ് വിതരണവും സാംസ്കാരിക സദസ്സും നടത്തി. പട്ടഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് ശിവദാസൻ മുഖ്യാതിഥിയായി. എസ് പി ജയറാം അധ്യക്ഷത വഹിച്ചു. ജ്യോതിലക്ഷ്മി വാസുദേവൻ, എൻ സോമൻ, കീർത്തികുമാർ, അനുകുമാർ, സുബജ, ജയനാരായണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.